എന്തിനെ റിമൂവ് ചെയ്തു, എല്ലാരും റിമൂവ് ചെയ്തതിന് ഉത്തരം പറഞ്ഞിരിക്കണം, പറഞ്ഞിരിക്കണം.
ആ ശരിയാണ്, ഇത് അവൻ പറയുക തന്നെയാണ്. അത് ചോദിക്കുമ്പോ അവനൊരുമാതിരി ചിരിച്ചു കളിക്കുകയല്ലേ?
അവന് ചിരിച്ചു കളിക്കുന്ന, അത് ചിരിച്ചു കളിക്കാനും അറിയാം, അവന് പിന്നെ കരഞ്ഞ് അപേക്ഷിച്ച് മേടിച്ചെടുക്കാനും അറിയാം.
ഗൈസ്, ഞാൻ ഇന്നൊരു നമ്മൾ കുറെ കാലമായി ഒരു ലൈവൊക്കെ ചെയ്തിട്ടല്ലേ. അപ്പോൾ ഇന്നൊരു ലൈവുമായിട്ട് വന്നിരിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിരുന്നു. രേവത് ബാബു, നമ്മുടെ തൃശ്ശൂരുള്ള രേവത് ബാബു, ഓട്ടോക്കാരനായിട്ടുള്ള രേവത് ബാബു ഒരു ചാരിറ്റി തട്ടിപ്പാണ് നടത്തുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ രേവത് ബാബു നടത്തുന്ന ഒരു ചാരിറ്റി തട്ടിപ്പാണെന്ന് എന്നോട് പറഞ്ഞത് വേറെ കുറച്ച് ആൾക്കാരാണ്. അപ്പോൾ അതിലൊരാളുടെ വോയിസ് റെക്കോർഡ് ഞാൻ പുറത്തു വിട്ടിരുന്നു. ആ ആള് ഇന്ന് ലൈവായിട്ട് വന്ന് നടന്ന കാര്യങ്ങൾ പറയാമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ വന്നിരിക്കുന്നു. എന്താണ് പേര് എന്നൊക്കെ പറഞ്ഞ് ഒന്ന് പരിചയപ്പെടുത്തിക്കും.
പേര് തുളസി മോഹൻ എന്നാണ് പേര്.
ഇന്ന് നമ്മൾ ലൈവ് ചെയ്യുന്നതിന്റെ ഉദ്ദേശം?
ലൈവ് ചെയ്യുന്ന ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രേവത് ബാബുവിന്റെ അക്കൗണ്ടിലേക്ക് അല്ല, രേവത് ബാബുവിന്റെ കാരുണ്യ പ്രവർത്തനം എന്ന് പറഞ്ഞ പരിപാടിയിലേക്ക് ഒരു ഇതിൽ കയറിയായിരുന്നു, മറ്റേ RB ഫേസ്ബുക്കിലേക്ക്. അതിൽ കയറി കഴിഞ്ഞിട്ട് ഞാൻ ഒരു മാസമായില്ല, ഒരു 3 ആഴ്ച ആയുള്ളൂ. അപ്പം കയറിയേണ്ട ഒരാഴ്ച കഴിഞ്ഞപ്പം പിരിവ് അവന്റെ വണ്ടി ഇറക്കണം എന്ന് പറഞ്ഞിട്ട് പിരിവ് നടന്നു. പിരിവ് നടന്ന സമയത്ത് ഞാൻ പിന്നെ ഒരു 2000 ഓട്ടോ എടുക്കാനാന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. അപ്പൊ ഓട്ടോ എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പം എല്ലാരും 500, 2000, 1000 ഒക്കെ എല്ലാരും ഇട്ട് കൊടുത്തു. അപ്പൊ ഞാൻ ഫസ്റ്റ് ഞാൻ 2000 രൂപ ഇട്ട് കൊടുത്തു, ഒരു അനിയന്റെ സ്ഥാനത്തല്ലേ എന്ന് പറഞ്ഞ് ഞാൻ ഇട്ട് കൊടുത്തു. പക്ഷെ അന്നേരം ഒന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഗ്രൂപ്പ് നല്ല രീതിക്ക് പോകുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു കുട്ടിയുടെ ഒരു കാല് വയ്യാത്ത ഒരു കുട്ടിക്ക് അവിടെ എന്നാ ഇത് നടന്നു, എന്നാ പിന്നെ പിരിവ് നടന്നപ്പോഴത്തേനും രേവത് ബാബു പറഞ്ഞു ഈ പിരിവ് നടക്കാൻ പറ്റത്തില്ല. അവനത് പിരിവിന്റെ ആ ഇത് വന്നപ്പോഴത്തേനും അവൻ ഓൾറെഡി ഡിലീറ്റ് ആക്കി കളയുമായിരുന്നു.
അതായത് പിരിവിന് അപ്പൊ ആരെങ്കിലും ഇടുന്ന പോസ്റ്റുകൾ രേവത് ഡിലീറ്റ് ആക്കി കളയും.
അവന്റെ അതിൽ തന്നെ ഡിലീറ്റ് ആക്കി കളയുക. അപ്പം അപ്പോഴെനിക്ക് തോന്നി അന്നേരം ഇപ്പം തട്ടിപ്പാന്ന് തോന്നി. പക്ഷെ ഇപ്പോഴും പലരും അതിനകത്ത് പിരിവ് നടത്തുന്നു,
ഒരു മിനിറ്റ്, അവൻ ആ ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത് മറ്റുള്ളവർക്ക് സഹായം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടല്ലേ ആ ഗ്രൂപ്പ് തുടങ്ങിയിരിക്കുന്നത്?
മറ്റുള്ളവർക്ക് സഹായം ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. പക്ഷെ അവന്റെ വണ്ടിയുടെ കേസ് കെട്ടിനും അവന്റെ കറണ്ട് ബില്ല് അടയ്ക്കാനും 3500 രൂപ ഉണ്ടെന്ന് പറഞ്ഞു കറണ്ട് ബില്ല്. പിന്നെ വേറെ ഏതോ ഒരു ചേട്ടൻ കറണ്ട് ബില്ലിന്റെ ഇത് അന്വേഷിച്ചപ്പോ 1500 രൂപ കറണ്ട് ബില്ലുള്ളൂ. അപ്പൊ ഈ 3500 രൂപ കറണ്ട് ബില്ല് ഇല്ല അവന്. അപ്പൊ അങ്ങനെയുള്ള
ഓ, ഇപ്പൊ മറ്റുള്ളവരെ എന്താ സഹായിക്കാന്നും പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് അതിലിപ്പോ മറ്റുള്ളവർ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ ആ പോസ്റ്റുകൾ ഡിലീറ്റ് ചെയ്ത് കളയും അല്ലേ?
കളയും. അപ്പൊ അതിന്റെ വോയിസ് ഞാൻ ചേട്ടൻ ഇട്ട് തന്നായിരുന്നല്ലോ, എല്ലാരും പറഞ്ഞു ഉണ്ട്, എല്ലാ തെളിവുകളും ഉണ്ട്.
ഞാൻ കേട്ടായിരുന്നു.
അപ്പം അങ്ങനെ ഞാൻ 2000 രൂപ ഇട്ട് കൊടുത്തു. 2000 രൂപ ഇട്ട് കൊടുത്തതിന്റെ മൂന്നാം പൊക്കം എന്നെ റിമൂവ് ചെയ്തു. അപ്പൊ ഞാൻ രാവിലെ രേവതിന്റെ PM ചെന്നിട്ട് ഞാൻ ചോദിച്ചു, എന്തിനാ നീ എന്നെ റിമൂവ് ചെയ്തേന്ന്? അത് ചേച്ചി അത് വെറുതെ അത് അപ്പൊ എന്നെ ആഡ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു എന്നെ ഇനി നീ ആഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു ആ ഗ്രൂപ്പിന്റെ അകത്ത്. ഞാൻ എന്നോട് പോലും പറയാതെ. അപ്പൊ രാത്രിക്ക് ഞാൻ ഉണ്ടായിരുന്നു ഗ്രൂപ്പില്. അത് കഴിഞ്ഞ് രാവിലെ വെളുപ്പിനെ നോക്കുമ്പോൾ ഗ്രൂപ്പ് റിമൂവ് ചെയ്തിരിക്കുന്നേ.
അതായത് പൈസ കൊടുത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരെ അവൻ റിമൂവ് ചെയ്ത് കളയും.
പൈസ കൊടുത്തവരെയാണ് ഇവനെല്ലാവരും റിമൂവ് ചെയ്യുന്നത്. എന്നിട്ട് ഇവന് 10-25 പേരെ കയറ്റും.
ആ സമയത്ത്
ഇപ്പോ തുളസി തന്നെ എനിക്ക് ഒരു വോയിസ് ഒക്കെ ഇട്ട് തന്നു. ഞാനത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുകയും ചെയ്തു. ആ വീഡിയോ രേവത് കണ്ടിട്ട് അത് അവന്റെ പ്രൊഫൈലിൽ ഷെയർ ചെയ്തിട്ട് ഇതിന് തെളിവുണ്ടോ, എന്നെ വന്ന് കണ്ടില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം എഴുതിയിട്ടിരുന്നു.
ചെയ്തു.
അത് കണ്ടെന്ന് വിചാരിക്കുന്നു.
ആ, കണ്ടു കണ്ടു. തെളിവ് സഹിതമുള്ള എല്ലാവരും അതിന്റെ അകത്ത് അവന് കൊടുത്ത പൈസയുടെ എല്ലാ ലിസ്റ്റും അതിന്റെ അകത്ത് കൊടുത്തിട്ടുണ്ട്.
അതിന് അവനെതിരെ ഒരു കുട്ടി കേസ് കൊടുത്തായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. ആ കുട്ടിയും എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു.
ആ,
കേസ് കൊടുത്ത ആ കുട്ടി അതിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവന് പണ്ട് മുതലേ ഈ കള്ളത്തരം പറയുന്ന ഒരു കാര്യം അവനുള്ളതാണ്. പണ്ടൊരു ആലുവയിൽ ഒരു കുഞ്ഞിന്റെ അടക്കത്തിന് ചെന്നപ്പോ കർമ്മം ചെയ്യുന്നൊരു കാര്യം പറഞ്ഞൊരു വിവാദം ഉണ്ടായ കാര്യമൊക്കെ അറിയാമെന്ന് വിചാരിക്കുന്നു. അന്ന് അവൻ പറഞ്ഞത്, ആ കുഞ്ഞിന്റെ കർമ്മം ചെയ്യാൻ ഞാൻ എല്ലാ ഈ കർമ്മം ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ചെന്നിട്ടും ആരും വന്നില്ല, ഒരു അന്യസംസ്ഥാന തൊഴിലാളികളുടെ കുഞ്ഞായതുകൊണ്ടാണ് ആരും വരാത്തതെന്ന് പറഞ്ഞിട്ട് പ്രചരണമൊക്കെ അടിച്ചിറക്കിയായിരുന്നു. അവസാനം പൊളിഞ്ഞപ്പോ അവൻ എല്ലാവരോടും മാപ്പ് പറഞ്ഞു ഒന്ന് തടി ഊരുകയും ചെയ്തായിരുന്നു. അത് തന്നെയല്ലേ അവൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കള്ളത്തരം പറയും, എന്നിട്ട് അത് പിടിക്കപ്പെടുമ്പോ ഒരു പാവത്തിനെ പോലെ നിന്നിട്ട് മാപ്പ് പറഞ്ഞ് തടി വരിക എന്നാണ് ഇപ്പോഴും അവൻ വിചാരിച്ചോണ്ടിരിക്കുന്നത്. പക്ഷെ കഴിഞ്ഞ ദിവസം എനിക്ക് ആരോ ഒരു വോയിസ് അയച്ചു തന്നു, ഒരു പെൺകുട്ടിയുടെ, ഇവനെ സഹായിച്ച്, ഇവനെ ഒരുപാട് പൈസ ഇട്ട് സഹായിച്ചിട്ട് ആ പെൺകുട്ടിയുടെ വീട്ടിൽ അതീവ ദാരിദ്ര്യം കാരണം അത് ഒരു സഹായത്തിന്റെ പോസ്റ്റ് ഇട്ടു.
അതെ.
അത് ഇവൻ ഡിലീറ്റ് ചെയ്തു. അത് കണ്ടിട്ട് ആ പെൺകുട്ടി കരഞ്ഞോണ്ട് ഒരു വോയിസ് ഇട്ടേക്കുന്ന എനിക്ക് ആരോ അയച്ചു തന്നു.
ഡിലീറ്റ് ചെയ്തു.
ഞാൻ താമസിയാതെ പുറത്ത് വിടും. ഞാൻ ആ ആളോട് ചോദിച്ചിട്ടുണ്ട്, ആ കുട്ടിയുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഒന്ന് കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് ചോദിച്ചിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാലോ തീർച്ചയായിട്ടും ഞാൻ ആ വോയിസ് പുറത്തിടും. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും വിഷമം വരും. കാരണം ഇവനെ അത്രയും സഹായിച്ചിട്ട് ഇവനോടൊരു സഹായം ചോദിച്ചപ്പോ ഇവൻ ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു കളഞ്ഞു. ആ പെൺകുട്ടി 3 ദിവസം പട്ടിണിയായിരുന്നു എന്നൊക്കെ അതിനകത്ത് പറയുന്നത്.
അവൻ കാരുണ്യ പ്രവർത്തനമല്ല ചെയ്യുന്നത്, അവൻ അവന്റെ കാര്യം നടക്കാൻ വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. അത് എല്ലാവർക്കും മനസ്സിലായി. അത് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും പുതിയതായിട്ട് കയറുന്നവർക്ക് മനസ്സിലാവില്ല, പുതിയതായിട്ട് കയറുന്നവർക്ക് മനസ്സിലാവില്ല. പൈസ കിട്ടിക്കഴിയുമ്പോ ഇവന്റെ സ്വഭാവം അറിയുമ്പോഴാണ്
എല്ലാവർക്കും.
എല്ലാവർക്കും മനസ്സിലാവുന്നത്.
പക്ഷെ ഇവന്റെ എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവന് ഇങ്ങനെ പൈസ പിരിക്കുന്നുണ്ടെങ്കിലും ഈ പൈസ കൊണ്ട് അവന്റെ വീട് അവൻ നന്നാക്കുന്നില്ല. അവന്റെ അമ്മ ഇപ്പോഴും ലോട്ടറി വിൽക്കുന്നതായിട്ടാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഈ പൈസ ഇത് എങ്ങോട്ട് പോകുന്നു എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു സംശയം.
അതാണ് സംശയം.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ ഇട്ടപ്പോഴും കുറെ പേര് എന്നോട് ചോദിച്ചതാണ്, അങ്ങനെ ഒരു കാര്യം എന്നോട് ചോദിച്ചു, ഇവ എങ്ങോട്ടാണ് ഈ പൈസ പോകുന്നത് എന്നുള്ളത്.
അല്ലെങ്കിൽ
എന്തായാലും ഈ പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
ഇപ്പൊ വണ്ടി എടുക്കുന്ന കാര്യമൊക്കെ കഴിഞ്ഞ ദിവസം ആംബുലൻസ് എടുക്കുന്ന കാര്യമോ വണ്ടി എടുക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിച്ചു.
ആ
അപ്പൊ അവന്റെ പൈസ ഇല്ലാഞ്ഞിട്ടാണോ? പൈസയുണ്ട്, പക്ഷെ
ആ ശരി, ഞാൻ അങ്ങനെ ഒരു വോയിസും കൂടെ കേട്ടായിരുന്നു. ഇവൻ വണ്ടി എടുക്കാൻ പോവാന്നൊക്കെ പറഞ്ഞു, പിന്നെ അതിന്റെ ഒന്നും അറിഞ്ഞില്ല, ആരോടൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വോയിസ് കൂടെ ഞാൻ കേട്ടായിരുന്നു.
അങ്ങനെ എടുക്കുമ്പോ തന്നെ ആൾക്കാർക്ക് അറിയാലോ ഇവൻ ആൾക്കാരെ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട ഇവൻ വണ്ടി വാങ്ങിച്ചെന്നറിയാം. അപ്പൊ അതുകൊണ്ടായിരിക്കും അവൻ ഇങ്ങനെ പതുക്കെ നിൽക്കുന്നത്.
ഓ ഓ ഓ ആ ഇവന്റെ ഓട്ടോ മനാഫ് നന്നാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ടും വീണ്ടും ഒരു പിരിവെങ്ങാണ്ട് ഗ്രൂപ്പിലെങ്ങാണ്ട് നടത്തി.
നടത്തി. അതാ ഞാൻ നിൽക്കുമ്പോഴാണ് നീ നടക്കുന്നത്.
ഓ ഓ ഓ ഓ എന്തായാലും ചാരിറ്റി തട്ടിപ്പ് നടക്കുന്നുണ്ട് മറ്റുള്ളവരുടെ പേരിലല്ലേ?
ഉണ്ട് നല്ലപോലെ ഉണ്ട്. എന്നുവെച്ചാ ഞാൻ അവന് കൊടുത്തത് 2000 രൂപ ആദ്യം ഫസ്റ്റ് കൊടുത്തു. പിന്നെ ഒരു 1500 രൂപ ഇവിടെ നമ്മുടെ കുവൈറ്റിൽ തന്നെ ഒരു ശകുന്തള എന്ന് പറഞ്ഞ പുള്ളിക്കാരത്തുണ്ട്. പുള്ളിക്കാരത്തി പറഞ്ഞിട്ടാണ് ഞാൻ ആ പൈസ ഇട്ട് കൊടുത്തത്. പുള്ളിക്കാരത്തി എന്നോട് പറഞ്ഞായിരുന്നു, പൈസ ഞാൻ തരാം, നിങ്ങൾ അവിടെ വന്നാൽ മതി എന്ന് പറഞ്ഞു. നമുക്ക് അവിടെ പോകാൻ പറ്റത്തില്ല, അബാസയില്, ഇവിടെ കുവൈറ്റ് അബാസയില്. അപ്പൊ നമ്മളവിടെ പുള്ളിക്കാരത്തി അവിടെ പെട്ട് കിടക്കും 13 വർഷമായിട്ട്. അപ്പൊ നമ്മളവിടെ പോയിട്ട് നമുക്ക് വല്ല വിഷയം ഉണ്ടാവല്ലോ എന്ന് ഞാൻ പോയൊന്നുമില്ല. അപ്പൊ എന്നോട് പറഞ്ഞു ഡ്രൈവറെ പറഞ്ഞു വിടാം. ഞാൻ പറഞ്ഞു ഡ്രൈവറെ ഒന്നും ഞാൻ പറഞ്ഞു വിട്ടില്ല. അപ്പൊ എന്നോട് അറിയാവുന്ന ആൾക്കാർ പറഞ്ഞു തുളസി നീ പോയേക്കരുത്, പൈസ കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ലല്ലോ ഒന്നും കിട്ടിയില്ലെങ്കിൽ ഇല്ലെന്നേ ഉള്ളൂ.
ഉം, ഉം,
അപ്പൊ ഞാൻ എന്റെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തു. പുള്ളിക്കാരത്തി ഇതുവരെ ഇട്ടിട്ടൊന്നുമില്ല. അങ്ങനെ 3500 രൂപയാണ് ഞാൻ അവനെ ഇട്ട് കൊടുത്തത് മൊത്തത്തിൽ.
ഉം, ഉം,
എന്നിട്ടാണ് അവനെ റിമൂവ് ചെയ്തത്. അപ്പൊ റിമൂവ് ചെയ്തപ്പോ എനിക്ക് ഒരുപാട് സങ്കടമായി, ചോദിക്കാതെ എന്തിനാ എന്നെ റിമൂവ് ചെയ്തു?
ഉം,
നമ്മളൊരു കാരുണ്യ പ്രവർത്തനമായിട്ട് നമ്മൾ അവനെ സഹായിച്ച നമ്മളെ പുറത്തല്ലെങ്കിൽ അപ്പൊ ബാക്കിയുള്ളവരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പം എനിക്ക് തോന്നി ഇതിന് എന്തെങ്കിലും ഒരു ആക്ഷൻ, ഞാൻ നാട്ടിലുണ്ടായിരുന്ന കേസ് കൊടുക്കാനാണ് ഇവനെതിരെ.
ഉം, ഉം.
അപ്പൊ ഞാൻ ഇവിടെ ആയതുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്.
തുളസിനെ സമീപിക്കുന്നു അങ്ങനെ തന്നെയാണ്. ഇപ്പോ കേസ് കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ എങ്ങനെയാലും എങ്ങനെയാലും ഇവന്റെ ഈ പറ്റീര് പുറത്തു കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് തുളസിനെ സമീപിക്കുന്നത്.
അല്ല, നമ്മളെപ്പോലുള്ള പാവങ്ങളാണ് ഇവൻ പറ്റിക്കുന്നത്. ഇവന് ജോലി എടുക്കാൻ കാലും കൈ ഉണ്ടല്ലോ. കൊണ്ടുവരണം. ഇവനെ ഇത് പോലീസുകാരാണെങ്കിലും അന്വേഷിക്കണം. ഇത് അവനെ കുറിച്ച് കണ്ടിന്യൂ ആയിട്ട് അന്വേഷിക്കണം. ഇവനെ എത്ര രൂപ തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നേരത്തെ ഏതൊരു പെൺകുട്ടിയുടെ മൊബൈൽ ഫോണിലേക്ക് അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടേന്നൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്.
ഉം,
അത് കഴിഞ്ഞ് ഞാനൊക്കെ ഇട്ടത് ഇവന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടത്, രേവതി ബാബുവിന്റെ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടത്.
ഉം, ഉം, ഉം. പക്ഷെ ആ പൈസ എങ്ങോട്ട് പോയെന്ന് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ റിമൂവ് വെക്കുമല്ലേ?
അങ്ങനെയാണ് നമ്മുടെ ഗ്രൂപ്പിൽ നൗഷാദിക്കാണെങ്കിലും മറ്റുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും അവന്റെ അടുത്ത് ചോദിച്ചു. ബിജു എന്ന് പറഞ്ഞൊരു ചേട്ടൻ ചോദിച്ചെന്നാ പറഞ്ഞത്, നീ തെളിവുതാ, നീ എത്ര പേര് പൈസ ഇട്ടതിന്റെ കണക്ക് താ.
ഉം, ഉം,
അപ്പൊ അവൻ അന്നേരം റിമൂവ് ചെയ്യുക. അപ്പൊ അവന് കണക്ക് തരാൻ പറ്റത്തില്ല.
ഉം.
അതാണ് അവൻ മെയിൻ ചെയ്യുന്നത്. നമ്മളിപ്പോ ഒരു സത്യസന്ധമായി നമ്മളിപ്പോ ഒരു 500 പേരുണ്ടെങ്കിൽ ആ 500 പേരിന്റെ ഉള്ളില് അവർക്ക് എല്ലാവർക്കും നമ്മൾ ആ തെളിവ് കൊടുക്കുമ്പോ അത് സത്യമായിട്ടുള്ള കാര്യമാണല്ലോ, ഒരു തെളിവ്.
ആണോ?
അതെ, അതില്ലെങ്കിൽ പിന്നെ എന്തുവാണ് ഇവൻ പിരിവ് നടത്തി ഇവൻ സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കിയിട്ട് അവരെ റിമൂവ് ചെയ്യാന്ന്. പക്ഷെ ആർക്കും ഇതിന്റെ മുമ്പോട്ട് വരാൻ താല്പര്യമില്ല. എല്ലാവർക്കും കേസിന്റെ പുറകെ പോകാൻ കഴിയുമല്ലാഞ്ഞിട്ടായിരിക്കാം.
ആ ആ കുറെ കോംപ്ലിക്കേഷൻ ഉണ്ട്, ഇതിന്റെ പുറകെ നടക്കുകയൊക്കെ വേണം. ശരിയാണ്. വിജീഷ് MM ഹായ് പറയുന്നു. ഹായ് വിജീഷ്. അപ്പോ കുറെ പേര് ഇവന് പൈസ കൊടുത്ത് എല്ലാവർക്കും ഒരു വിഷമം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അർഹതപ്പെട്ട ആൾക്കാർക്ക് ഈ പൈസ കിട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരും വിഷമമല്ലേ?
അത് അർഹതപ്പെട്ടവർക്ക് ആർക്കെങ്കിലും കൊടുക്കുവാണെങ്കിൽ നമ്മുടെ അവിടെ അതിന്റെ അകത്ത് ഗ്രൂപ്പിൽ ഒരു പെണ്ണുണ്ട്, കാല് വയ്യാതെ കാല് മുറിച്ച് കിടക്കുന്ന.
ഉം, ഉം,
ആ പെണ്ണ് ഗ്രൂപ്പിൽ പൈസ പിരിവ് നടത്തിയതിന് പോലും അവന്റെ അകത്ത് അടി തല്ലു ഉണ്ടായെന്നാ പറയണ കേട്ടത് ഞാൻ ഇറങ്ങി പോകുന്ന സമയത്ത്.
ഉം. ആ പെൺകുട്ടിക്ക് എന്നിട്ട് ഇവൻ പിരിച്ച പൈസ വല്ലതും കിട്ടുകയോ വല്ലതും ചെയ്തു അങ്ങനെ
ഇല്ല, ഇപ്പൊ ഞങ്ങള് നൗഷാദിക്ക് ഞങ്ങള് അവരൊക്കെ ഞങ്ങള് വേറെ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് കഴിഞ്ഞ ദിവസം പിരിവ് കൊടുത്തായിരുന്നു ആ കുട്ടിക്ക് വേണ്ടി. കുട്ടിയെ കാണാൻ ഇപ്പൊ അവരെ ചെലവൊക്കെ നടക്കുന്നതൊക്കെ ഇവരുടെ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നതാണ്.
ആ,
അപ്പം നൗഷാദിക്ക പിന്നെ വേറെ 2-3 പേര് ഇപ്പൊ കുട്ടി അവരുടെ ആ കുട്ടിയുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുത്തിട്ടുണ്ട്. രണ്ടുപേര് കാര്യങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്.
ഏറ്റെടുത്തിട്ടുണ്ട്. പക്ഷെ ഇവൻ ആ കുട്ടിയൊക്കെ സഹായിക്കാന്നൊക്കെ പറഞ്ഞോണ്ടല്ലേ ഗ്രൂപ്പിൽ നിന്നുകൊണ്ടിരുന്നത്.
ആ കുട്ടിയെ സഹായിക്കാം, പക്ഷെ അവന് അവരെ സഹായിക്കുന്നില്ലല്ലോ.
ഉം, ഉം.
ഇവനെ ഓട്ടോ ഓടിക്കുന്നത്
കിട്ടുന്ന പൈസ അവർക്ക് കൊടുക്കുന്നില്ല ഇവൻ.
ഇപ്പം കൊടുക്കുന്നുണ്ടോ ഇല്ലോ നമുക്കൊന്നും അറിയത്തില്ല. പക്ഷെ എനിക്ക് വന്ന അനുഭവമാണ് ഞാൻ ഇവിടെ അടുത്ത് പറയുന്നത്. എന്ന് വെച്ചാൽ ഞാൻ 3500 അവനെ സഹായിച്ചിട്ടാണ് അവൻ എന്നെ എനിക്ക് പുറത്താക്കിയാൽ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അത് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുമായിരുന്നെങ്കിൽ എനിക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവന് ഓട്ടോ എടുക്കാൻ വേണ്ടി നമ്മളൊരു സഹോദരന്റെ സ്ഥാനത്ത് നമ്മൾ കണ്ടുപോയി. അങ്ങനെ ഞാൻ കൊടുത്തു. അത് നമുക്ക് ഉണ്ടാഞ്ഞിട്ടല്ല, എങ്കിൽ പോലും നമ്മൾ കൊടുത്തു. ഒരു കാരുണ്യ പ്രവർത്തനമായിട്ട് പോലെ ക്യാൻസർ രോഗികളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണല്ലോ, അങ്ങ് വണ്ടി ഇറക്കിക്കോട്ടെ എന്ന് ഓർത്തോണ്ട് നമ്മൾ കൊടുത്തു. അപ്പൊ അവനാ നന്ദി എന്ന് പറയണ ഇല്ല,
അതായത് നമ്മൾ അവനൊരു സഹായം ചെയ്താലും അതിന്റെ ഒരു നന്ദിയോ കാര്യമോ ഇല്ല.
നന്ദിയില്ല. എന്നിട്ട് അവൻ പറഞ്ഞു ഞാൻ കേട്ട ഉച്ചയാകുമ്പോ, ഞാൻ പറഞ്ഞു എനിക്ക് ഇനി ഉച്ചയാകുമ്പോ ഇനി നിന്റെ ഇത് കയറണ്ടെന്ന് പറഞ്ഞു. നിന്റെ എന്നെ പുറത്താക്കിയതാണെങ്കിൽ എന്നെ പറയണം. അവൻ അന്തസ്സുള്ളവനാണെങ്കിൽ, അവൻ മാന്യമുള്ള ഒരാളാണെങ്കിൽ പറയണം, ചേച്ചി ഇന്ന കാരണത്താൽ ഞാൻ ചേച്ചിനെ ഇച്ച നേരത്തെ റിമൂവ്. അത് സത്യസന്ധം.
പുറത്താക്കിയെന്ന് പറയണം, ശരി.
അവൻ പറയാതെ രാത്രിക്ക് ഈ കള്ളം കക്കാൻ കയറിയ പോലെ നമ്മൾ റിമൂവ് ആക്കി കളഞ്ഞിട്ട് ഞാൻ രാവിലെ ഞാൻ ചോദിച്ചു, നീ എന്തിനാ റിമൂവ് ആക്കിയെന്ന്. പൈസ നിനക്ക് ഞാൻ ഇട്ട് തന്നിട്ട് പോലും നിനക്ക് നിന്റെ ഒരു അനിയന്റെ സ്ഥാനത്ത് ഞാൻ കണ്ടിട്ടാണ് നിനക്ക് ഇട്ട് തന്നത്, എന്നിട്ട് നീ എന്നെ റിമൂവ്. അപ്പൊ ചേച്ചി ഞാൻ കേട്ടോ, ഞാൻ പറഞ്ഞു ഇനി എനിക്ക് നീ കയറ്റും വേണ്ട, ഞാൻ ഇനി ആ ഗ്രൂപ്പിലേക്ക് വരുന്നുമില്ലെന്ന് പറഞ്ഞു.
നമ്മൾ അവന്റെ ഒരു കഷ്ടപ്പാട് കണ്ട് സഹായിച്ചതാണ്.
അല്ലാതെ ഇവനെ ഇറക്കി വിട്ടിട്ട്, അല്ല ഇവനെ ഗ്രൂപ്പിൽ നിന്ന് പലരെ ഇറക്കി വിട്ടിട്ട് അവൻ പിന്നെ ആഡ് ചെയ്ത് കയറിയവരുണ്ട്. അവര് നാണം കെട്ട് കയറിയതാ. ആരെങ്കിലും കേറുവോ?
ഓ, ഇറക്കി വിട്ടിട്ട് ആൾക്കാര് വീണ്ടും കേറ്റുന്നുണ്ട്.
ആ, അവര് വല്ല ആക്ഷൻ എടുക്കുമെന്ന് ഓർത്തോണ്ടായിരിക്കും.
ഓ ഓ ഓ ഓ ഓ ഓ അങ്ങനെ. അപ്പൊ നമ്മൾ ഇവനൊരു സഹായം ആയിക്കോട്ടെ എന്ന് ചെയ്ത് കരുതി പൈസ അയച്ചു കൊടുത്ത് ഇവനെ ഒരു സഹായിക്കാൻ നോക്കി, പക്ഷെ നമ്മളോട് ഇവന്റെ പെരുമാറ്റം ഇങ്ങനെയാണല്ലേ?
ഞാൻ പറഞ്ഞു എന്ന് ആണ്. അപ്പൊ എനിക്ക് ഒരു സങ്കടമായി. അത് കുഴപ്പമില്ല. പക്ഷെ അത് സങ്കടപ്പെട്ടെന്ന് വെച്ചാൽ അർഹതപ്പെട്ടവർക്ക് ആർക്കെങ്കിലും കൊടുക്കുമായിരുന്നു എനിക്ക് കുഴപ്പമില്ല. ഇവനെ പോലെ ഒരു ചതിയന് ഞാൻ കൊടുത്താലോ എന്ന് ഓർത്തുള്ള എനിക്ക് ഞാൻ ഒരുപാട് വിഷമിച്ചു.
ഒരു വിഷമം. ഉം, ഉം. ഇത്
വേറെ ആർക്കെങ്കിലും കൊടുക്കുമായിരുന്നു കുഴപ്പമില്ലായിരുന്നു. അതിനാണ് എനിക്ക് ഒരുപാട് സങ്കടം വന്നു.
തുളസിയുടെ ആ വോയിസ് ഞാൻ റിലീസ് ചെയ്ത പിന്നെ അതിന്റെ അടിയിൽ എനിക്ക് തോന്നി കഴിഞ്ഞ ദിവസം ഒരു കമന്റ് വന്നു, അവന്റെ നമ്പർ വിട്ടിട്ട് ചേട്ടൻ എന്നെ വന്നൊന്ന് കാണണം, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ടൊരു ഇത് ഇട്ടിട്ടുണ്ട്. എന്തായാലും അവനെ ഞാനൊന്ന് കാണാൻ പോകുന്നുണ്ട്. നിങ്ങൾ ചോദിച്ച കുറെ ചോദ്യങ്ങൾ അവനോട് ഞാൻ ചോദിക്കുന്നുമുണ്ട്. വ്യക്തമായിട്ടൊരു മറുപടി എനിക്ക് കിട്ടിയില്ലെങ്കിൽ അതിനുള്ള എന്താന്ന് വെച്ചാൽ അപ്പൊ നമുക്ക് ചെയ്യാം.
സത്യസന്ധ എന്താണെന്ന് നമുക്ക് അറിയണല്ലോ.
അറിയണം. ശരി, നിങ്ങളെല്ലാം പൈസ കൊടുത്ത് സഹായിച്ചതാണ്.
സത്യസന്ധമായിട്ട് ആണെങ്കിൽ ഓക്കെ, കുഴപ്പമില്ല, അത് നമുക്ക് കുഴപ്പമില്ല.
അപ്പോൾ നിങ്ങൾക്കത് അറിയാനുള്ള അവകാശമുണ്ട്. നിങ്ങൾ ചോദിക്കുമ്പോൾ അവൻ കണക്ക് കാണിക്കേണ്ടതുമാണ്.
ഉണ്ട്. എനിക്ക് മാത്രമല്ല, എനിക്ക് പറ്റിയ പോലെ തന്നെ ഒരുപാട് പേർക്ക് ഇത് അവന്റെ കള്ളി തട്ടിപ്പാണോ അല്ലയോ എന്ന് അറിയാനുള്ള ആഗ്രഹത്താൽ അവരിയ്ക്കുകയാണ്.
ആ, അടിപൊളി.
എനിക്ക് വന്നാലും വേറെ ആർക്കും വരരുത്. എന്നുവെച്ചാ അവനത്രയും സഹായിച്ച ഒരുപാട് പേരുണ്ട്. സാറമ്മ ചേച്ചി പറഞ്ഞ ചേച്ചിയുണ്ട്. ആ ചേച്ചിയാണ് 10-3000 അത്രയും തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ചേച്ചിയൊക്കെ ആണെങ്കിൽ കൊടുത്തിട്ടുണ്ട്.
ഉം, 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 ഉം.
ഇല്ലാഞ്ഞിട്ട് ആ ചേച്ചിക്ക് വീട് പോലും ഇല്ല. എന്നിട്ട് പോലും ഇവനെ സഹായിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ ചേച്ചിനെ പോലും ഇവൻ പുറത്താക്കി. അതാണ് വലിയ സങ്കടം.
ഒരു ഒരു മനസാക്ഷി ഇല്ലാത്ത പോലൊക്കെ ഒരു പെരുമാറുമല്ലേ ചില സമയത്ത്?
എന്നിട്ട് ആ ചേച്ചിക്ക് എന്തോ
അല്ല, ഒരു മനസാക്ഷി ഇല്ലാത്ത പോലൊക്കെ ചില സമയത്ത് പെരുമാറുമല്ലേ?
ഉണ്ട് ഉണ്ട് മനസാക്ഷി.
അപ്പോ എനിവേ തുളസി വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്. എന്തായാലും ഈ തുളസിയുടെ ആ വോയിസ് ഞാൻ റിലീസ് ചെയ്തപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ഇത് ശരിക്കും ഉള്ളതാണോ അതോ നിങ്ങളായിട്ട് ഫാബ്രിക്കേറ്റ് ചെയ്ത കാര്യമാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ആ ആളെ ഞാൻ വിളിക്കാം, ആ ആള് നേരിട്ട് തന്നെ വന്ന് ഈ കാര്യങ്ങളൊക്കെ പറയുമെന്ന് പറഞ്ഞു. എന്തായാലും വന്നതിന് ഒരുപാട് സന്തോഷം. ഇനിയും ഇതുപോലെ പറയാനുള്ള ആൾക്കാർ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ? അവർക്ക് തുറന്നു പറയാനുള്ളത് വന്ന് ഇങ്ങനെ തന്നെ പറയട്ടെ, എന്നാലേ ആൾക്കാർക്ക് അത് വിശ്വാസമാവുള്ളൂ. അല്ലാതെ ഞാനൊരു വോയിസ്
വിശ്വാസമാവണം, വിശ്വാസമാവണം. ഇത് എനിക്ക് പറ്റിയ ഒരു അനുഭവമാണ്. ഞാൻ കൊടുത്തത് 10-100 രൂപയല്ല കൊടുത്തത്. ഫസ്റ്റ് ടൈം തന്നെ 2000 രൂപ കൊടുത്തു. പിന്നെ ഒരു 1500 പുള്ളിക്കാരത്തി വിളിച്ചിട്ട് ഞാൻ കൊടുത്തു 3500. അങ്ങനെ എന്റെ കയ്യിൽ നിന്ന് പോയി. പോയത് പൊയ്ക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അത് അവന് സഹായിച്ചിട്ട് അവന് എന്നോട് ചെയ്തത് എന്നോട് മാത്രമല്ല, എന്നെപ്പോലെ തന്നെ ഉള്ളവരെ ഗ്രൂപ്പിൽ നിന്ന് ഇറക്കി വിട്ട് പൈസ കൊടുത്തു. ഇക്കായൊക്കെ ആണെങ്കിൽ, നൗഷാദ് ഇക്കാന്ന് പറഞ്ഞ ഇക്കയൊക്കെ ആണെങ്കിൽ പൈസ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്, അവനെ സഹായിച്ചിട്ടുണ്ട്, ആദ്യത്തെ ഫണ്ടിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പം ഞാൻ അതൊന്നും അല്ല എങ്കിൽ പോലും ഇപ്പൊ 3500 രൂപ പോയിട്ടും എനിക്ക് അത് കുഴപ്പമില്ല. പക്ഷെ അർഹതപ്പെട്ടവർ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഇതിനൊരു ഒരു വരത്തില്ല. അർഹതപ്പെട്ടവർക്ക് ആർക്കെങ്കിലും കൊടുക്കുമായിരുന്നെങ്കിൽ ഞാൻ ഒരു ഇതിനോ ഒരു ലൈവ് വരുവായിരുന്നു. പക്ഷെ അവന് കൊടുത്തിട്ട് അവൻ എന്നെ ഗ്രൂപ്പിൽ നിന്ന് ഇറക്കി വിട്ടല്ലോ എന്നോർത്തുള്ള ഒരു സങ്കടം എനിക്ക്. ഞാൻ സങ്കടപ്പെട്ടു, ഞാൻ കരഞ്ഞു.
സഹായിച്ചിട്ട് നമ്മളെ ഒരു തള്ളി പുറത്താക്കിയ ഒരു ഇത്
തള്ളി പുറത്താക്കിയപ്പോ നമ്മൾ കരഞ്ഞു. പക്ഷെ അത് കുഴപ്പമില്ല. അവനെ സഹായിച്ചിട്ട് നമ്മളെ ഒരാൾ ഏതൊരു രീതിയിൽ സഹായിച്ചിട്ട് നമ്മൾ ഒരിക്കലും ആ ഒരു ആരെ സഹായിക്കുന്നവരാരും.
നന്ദികേട് കാണിക്കരുത് നമ്മളങ്ങോട്ട്.
പക്ഷെ എന്നിട്ട് അവൻ 10 പേരെ കയറ്റി കഴിഞ്ഞാൽ 5 പേര് പൈസ കൊടുത്താൽ 5 പേരെ ഇറക്കും, പിന്നെ 10 പേരെ അവിടെ നിർത്തും.
അതാണ്
ഇതാണ് അവന്റെ സ്വഭാവം. അവൻ ലാഭം കിട്ടിക്കഴിയുമ്പോ അവനെ അവർ പുറത്താക്കും. വേറെ എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അവനടുത്ത് ചോദിക്കാനും പാടില്ല, നല്ലതിനും പറ്റത്തില്ല, ചീത്തയും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. അങ്ങനത്തെ ഒരു രീതി അവന്റെ മൈൻഡ്.
വല്ലാത്തൊരു സ്വഭാവം അല്ലേ?
അത് സഹായിച്ചവരെ അന്ന് അവൻ പറഞ്ഞ എന്നെ സഹായിച്ച ഞാൻ അവരെ സഹായിക്കുന്നവരെ വേണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യും. പക്ഷെ ഇവൻ സഹായിക്കുന്നില്ല. ഇവൻ പിന്നെ പുതിയ ആൾക്കാർ വരുംതോറും ഇവനെ ഒറ്റ അടിക്ക് 50 പേരെ കയറ്റുക.
ഓ ഓ ഓ ഓ ഓ ഓ അങ്ങനെ ഇതൊരുമാതിരി കേട്ടിട്ട് ഈ പൈസ പിരിക്കാൻ വേണ്ടി മാത്രം ആൾക്കാരെ കേട്ടുന്നവരൊക്കെ എനിക്ക് തോന്നുന്നു.
ആ
അങ്ങനെയൊക്കെയാണ് ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിവേ ഈ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ കാണിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്, വന്നതിന് ഒരുപാട് നന്ദിയുണ്ട്.
ഇതിപ്പോ രേവതി തന്നെ ആവാൻ സാധ്യതയില്ല, ഇതിന് പുറകിൽ ആരൊക്കെ ഉണ്ട്. അല്ല ഇവൻ തന്നെ ഒറ്റയ്ക്ക് നടന്നു.
ആ ഒരു സംശയം എനിക്ക് തോന്നാറില്ല. കാരണം ഇവൻ ഇങ്ങനെ ഫ്രണ്ട് ഇവനെ മുമ്പിൽ നിർത്തിക്കൊണ്ട് മറ്റു ചിലർ ഈ പൈസ കൈകാര്യം ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയം എനിക്കും ഉണ്ട്.
ആ ഉണ്ടെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അല്ല അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ടെന്നാണ് എന്റെ ഒരു ഇതിനകത്ത് ഗ്യാങ്ങുകളുണ്ട്. അല്ല പിന്നെ ഇത്രയും 14 ജില്ലയിൽ നിന്ന് ഇവൻ ഈ തട്ടിപ്പ് നടത്തണമെങ്കിൽ ഇതിന്റെ പുറകിൽ ആരൊക്കെയോ ഉണ്ട്. അത് ശക്തമായി
ആണ് കാരണം ഇവന്റെ ഈ വരുന്ന പൈസയൊന്നും ഇവന്റെ അക്കൗണ്ടിൽ ഇല്ല. എനിക്ക് അന്വേഷിച്ച് പറയാം, ഈ വരുന്ന പൈസയൊന്നും ഇവന്റെ അക്കൗണ്ടിൽ കാണാനേ ഇല്ല. ഇവന്റെ അക്കൗണ്ട് നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നിസ്സാര പൈസയൊക്കെ ഉള്ളൂ. പക്ഷെ ഇവന് ഡൊണേഷൻ കിട്ടുന്ന ഒരുപാട് പൈസയുണ്ട്.
ഉണ്ട്.
എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കാം. നമ്മളാൽ കഴിയുന്ന നമുക്ക് ചെയ്യാം.
കൊണ്ടുവരണം.
ഇനി ആൾക്കാർ ഇതിൽ പോയി പെടാതിരിക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഉദ്ദേശം.
അത് മറ്റുള്ള ഗ്രൂപ്പുകൾക്ക് ഇതൊരു ഇതാവും, അതുകൊണ്ടാണ്.
പ്രവർത്തനം.
എന്തായാലും ഇനി ആൾക്കാർ ഇതിൽ പോയി പെടരുത്, അതാണല്ലോ നമ്മുടെ ഉദ്ദേശം.
അതെ, എനിക്കതേ പറയാനുള്ളൂ. ഇനി ആരും ഇതിൽ പോയി വെട്ടേക്കരുത്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. എനിക്ക് വന്ന അനുഭവമാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്.
അപ്പൊ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലെ തുളസി പറഞ്ഞ കുറെ ആൾക്കാർ ഇനി വന്ന് സംസാരിക്കാന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ ഒരുപാട് നന്ദിയുണ്ട് എന്തായാലും വന്ന് പറഞ്ഞതില്.
വരും. പതുക്കെ.
കാരണം എനിക്ക് ഈ ഒരുപാട് വോയിസുകളൊക്കെ കേട്ടപ്പോ ഞാനും അങ്ങ് വല്ലാതായി. കാരണം രേവന്തിനെ ഇത്രയും നമ്മൾ പൈസ കൊടുത്ത് സഹായിച്ചിട്ട് അവരെ പോലും സഹായിക്കാൻ ഒരു മനസ്സ് രേവന്ത് കാണിക്കുന്നില്ലല്ലോ എന്നൊക്കെ അറിഞ്ഞപ്പോഴാണ് ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലേക്ക് ഇറങ്ങിയത് തന്നെ. കാരണം ഇങ്ങനെ അവൻ തട്ടിപ്പ് നടത്തി, ആരും അങ്ങനെ തട്ടിപ്പ് നടത്തി ജീവിക്കേണ്ട കാര്യമില്ല. നമ്മളെല്ലാം മറ്റൊരു മനുഷ്യന്റെ പൈസ അടിച്ചു മാറ്റാതെ നമ്മളൊക്കെ അധ്വാനിച്ച് ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഇവൻ മാത്രം മറ്റുള്ളവരുടെ പൈസ അടിച്ചു മാറ്റി അതും മറ്റുള്ളവർക്ക് സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് കള്ളത്തരം പറഞ്ഞ് പൈസ വാങ്ങി ജീവിക്കേണ്ട ഒരു കാര്യവുമില്ല, അല്ലെ?
ശരിയാണ്.
അപ്പോ ഒരുപാട് thanks. അപ്പോ ഇത് രേവന്തിന്റെ കള്ളക്കളി എന്തൊക്കെയാണെങ്കിലും നമുക്കത് പൊളിച്ചു കൊടുക്കാം, അത്രേ ഉള്ളൂ. അപ്പോ നമ്മൾ ലൈവ്
നല്ലതാണെങ്കിൽ നല്ല രീതിക്ക് പോകണമെങ്കിൽ പോയിക്കോട്ടെ, എനിക്ക് നല്ല ഇതിലാ പോകണമെങ്കിൽ പോയിക്കോട്ടെ. പക്ഷെ എന്തിനെ റിമൂവ് ചെയ്തു? എല്ലാരും റിമൂവ് ചെയ്തതിന് ഉത്തരം പറഞ്ഞിരിക്കണം, പറഞ്ഞിരിക്കണം.
ആ ശരിയാണ്, ഇത് അവൻ പറയുക തന്നെയാണ്. അത് ചോദിക്കുമ്പോ അവരൊരുമാതിരി ചിരിച്ചു കളിക്കുകയല്ലേ?
അവന് ചിരിച്ചു കളിക്കുന്ന, അത് ചിരിച്ചു കളിക്കാനും അറിയാം, അവന് പിന്നെ കരഞ്ഞ് അപേക്ഷിച്ച് മേടിച്ചെടുക്കാനും അറിയാം. പക്ഷെ എത്ര പേരെ കണ്ണുനീരാ, എത്ര പേരെ സങ്കടം, എത്ര പേരെ പ്രാക്ക അവന് പോയിട്ടുള്ളത്.
ശരിയാ, കാരണം ഒരു പെൺകുട്ടി കരഞ്ഞോണ്ട് പറഞ്ഞിട്ട് നമുക്ക് ശരിക്കും കഷ്ടം തോന്നും. കാരണം ഇവനൊരു വല്ലാത്തൊരു പരിപാടിയാണ് ആ പെൺകുട്ടികൾ കാണിച്ചത് നമുക്ക് തോന്നിപ്പോ, അങ്ങനെയൊക്കെ തോന്നിപ്പോ ആ പെൺകുട്ടിയുടെ കരച്ചിൽ കേട്ട് കഴിഞ്ഞാൽ. അപ്പൊ എനിവേ ഒന്നുകൂടെ ലൈവിൽ വന്നതിന് സന്തോഷം, thanks. അപ്പൊ നമ്മൾ ലൈവ് എൻഡ് ചെയ്യുകയാണ്. അപ്പോ പറ്റുവാണെങ്കിൽ നാളെ ഒരു ഇക്ക വരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അദ്ദേഹം വരുമ്പോ സമയമുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കൂടെ ഒന്നുകൂടെ വരിക. അപ്പൊ ലൈവ് എൻഡ് ചെയ്യുകയാണ്.
ആ, ഓക്കെ.
അപ്പോ ഗുഡ് നൈറ്റ്.